ഹലോ ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കാരി റഹീമ കൊച്ചു. RK ഏഞ്ചൽസിൽ ഇന്ന് ചെറിയൊരു കുസൃതി ഒപ്പിക്കാൻ പോവേണ്ട. എൻ്റെ അതാരാ വരുന്നേ? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമ്മുടെ ബായി വരുന്നുണ്ട്. ഉച്ചയുറക്കം കഴിഞ്ഞ് വന്നതാണ്. കുറേ നേരമായി ഞാൻ വിളിക്കണമെന്ന്, എഴുന്നേറ്റ് വാടാ പപ്പിക്കുട്ടി ഇപ്പോൾ സ്കൂളിൽ നിന്ന് വരും, അവളെ നമുക്ക് പേടിപ്പിക്കാം. സ്കൂൾ വണ്ടിയാന്ന് തോന്നണേ. അപ്പം എൻ്റെ പപ്പിക്കുട്ടി സ്കൂൾ വിട്ട് വരാറായിട്ടാ. അപ്പോൾ നമുക്ക് വെറുതെ പേടിപ്പിക്കാന്ന് വെച്ചിട്ടാണ്. പേടിക്കാന്നറിയില്ല കേട്ടോ, ഞാൻ പേടിക്കാന്നറിയില്ല. അപ്പോൾ അവളിപ്പോൾ സ്കൂൾ വിട്ട് വരും. അപ്പോൾ ഇന്ന് അവളെ പേടിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവൻ ഉച്ചയ്ക്ക് തുടങ്ങി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ, വീഡിയോ പിടിച്ചേനോട്ടാ നമുക്ക് പപ്പീനെ പേടിപ്പിക്കാന്ന് പറഞ്ഞോണ്ട്. പേടിപ്പിക്കാൻ കിച്ചു. ഒരു കാര്യം ക്യാമറ വെക്കുന്ന നീ ഇങ്ങനെ ഫോണും പിടിച്ച് നിൽക്കണത് ഞാൻ അവൾക്ക് മനസ്സിലാവും ഞാൻ ഒളിച്ചിരിക്കേണ്ടത്. അപ്പം ഞാനിത് ആ ഗേറ്റിൻ്റെ അവിടെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ കണ്ട ഗേറ്റ്, ആ ഗേറ്റിൻ്റെ അവിടെ ഞാൻ ഒളിച്ചിരിക്കാനായിട്ട് പോകുകയാണ് ചങ്കളെ, ഗേറ്റിൻ്റെ സൈഡിൽ. അപ്പോൾ മോള് സ്കൂളിട്ട് വരുമ്പോൾ അവളെ പേടിപ്പിക്കാന്നാണ് നമ്മളിന്ന് പ്ലാൻ ചെയ്തേക്കണേ. അപ്പം ഇന്ന് ചെറിയൊരു കുസൃതി ഒപ്പിക്കാന്ന് വെച്ചേക്കാണ്. അപ്പം പടച്ചോനെ, ഇതെന്താടേ ഇത്? അയ്യോ, ആ പൂച്ച കയറിട്ട് നോക്കി. അയ്യോ കണ്ട ചങ്കളെ, ആ പൂച്ച കയറി വണ്ടിയും ഇരുന്ന് നശിപ്പിച്ച്. അപ്പം നമ്മ കാര്യത്തിൽ നിന്ന് വിട്ടുപോയി. അപ്പം നമുക്ക് മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട് ചങ്കളെ. അപ്പം നമുക്ക് പപ്പീനെ പേടിപ്പിക്കാനുള്ള സെറ്റൊക്കെ ഞാൻ ചെയ്ത് വെക്കട്ടെ. ഓക്കെ, അപ്പം നമുക്ക് നമുക്കപ്പം സ്റ്റാൻഡുമ്മ വെക്കാം. നമുക്ക് ആ സ്റ്റാൻഡ് എടുത്തു കിച്ചു, കിച്ചു സ്റ്റാൻഡ് എടുക്കോ? കിച്ചുവിൻ്റെ വഴിക്ക് പോയിന്നോ? ആ സ്റ്റാൻഡ് എടുക്കാം. അപ്പം നമുക്ക് സ്റ്റാൻഡുമ്മ വെക്കാം ചങ്കളെ. സ്റ്റാൻഡുമ്മ നമുക്ക് മൊബൈൽ വെക്കാം. എന്നിട്ട് ഇവിടെ വെക്കാം. അപ്പം അവള് മനസ്സിലാകില്ല എന്ന് വിചാരിക്കാം അല്ലേ കിച്ചു? അവിടെ അടുത്ത് മാറ്റി വെക്കാം. ആ അയ്യോ അയ്യോ പടച്ചോനെ, പോയി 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 പോവരുത് പോവരുത് കുഞ്ഞാ കുഞ്ഞാ, ഇത് പോടിപ്പോ. ഓ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കും. ബാ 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 ബാ, അമ്മയുടെ പൊന്നു വാ, അമ്മയുടെ പൊന്നു വാ, എൻ്റെ പൊന്നു വാ. പോകരുത് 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 പോകരുതടാ. ഈ കുരിപ്പ് എങ്ങനെ എഴുന്നേറ്റേ? എന്നാ ഇതിനെ കൊണ്ടുപോയേ. ഇതിനെ അവന് കൂട്ടിലാക്കിക്കോ, അല്ലെങ്കിൽ ഇതിപ്പോൾ ഇങ്ങോട്ട് പുറത്തേക്ക് വരും. കൂട്ടിലാക്കിക്കോ, മറ്റവനും കൂട്ടിലാക്കിക്കോ. നല്ല നശിപ്പിച്ചേനെ. അപ്പം നമുക്കേ സ്റ്റാൻഡ് ഇത് ഇവിടെ വെക്കയോ? സ്റ്റാൻഡ് കാണില്ല അല്ലേ? അപ്പം നമുക്ക് സ്റ്റാൻഡ് ചങ്കല, നമുക്ക് സ്റ്റാൻഡ് ഇങ്ങനെ വെക്കാം. അപ്പം നമുക്കിത് കാണാൻ പറ്റില്ല, ഇങ്ങനെ കാണാൻ പറ്റില്ലേ? ഓക്കെ, കാണാൻ പറ്റൂലോ. ഓക്കെ, ഇപ്പോൾ ഫോൺ കൊച്ച് കാണുമെന്നുള്ള ഡൗട്ട് മാത്രമേ ഉള്ളൂ എനിക്ക്. ആൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ കഴിഞ്ഞ്. അപ്പോൾ നമുക്ക് ഫോൺ ഇങ്ങനെ വെക്കാം. ഒരു മിനിറ്റ് ചങ്കള, ഞാൻ ഫോണൊന്ന് വെക്കട്ടെ. ഓക്കെ, സെറ്റായില്ലേ? കുറച്ചിതായിട്ടുണ്ടല്ലേ? സ്റ്റാൻഡ് കുറച്ച് ഇറക്കാം താഴേക്ക്. എൻ്റെ അള്ളാ. അപ്പോൾ ഓക്കെ ചങ്കള, നമ്മുടെ ക്യാമറ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി പപ്പി വന്നത് നോക്കാം നമുക്ക്. പപ്പി ഇപ്പോൾ അവിടെ നിന്ന് വരും. ഓക്കെ ചങ്കള. അയ്യോ നശിപ്പിച്ച് കിച്ചേ, ഇതാര വന്ന് നിക്കണേ നോക്കിയേ. ഞാനൊരു കാര്യം ചെയ്തോണ്ടിരിക്കല്ലായിരുന്നു, മോളെന്നിട്ട് അപ്പോഴേക്കും കയറി വന്നേ.
ഞാൻ നിന്നെ സർപ്രൈസ് ആയിട്ട് പേടിപ്പിക്കാന്ന് വിചാരിച്ചിട്ടേ ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ട് ഇവിടെ ഒളിച്ചിരുന്നതിനെ പേടിപ്പിക്കാന്ന് വെച്ചു. നീ എന്തിനാ നേരത്തെ വന്നതിനാ? അവളപ്പോ ഒന്നും കൂടി വരാന്ന് പറഞ്ഞു പോണു. കഷ്ടമുണ്ട് ട്ടാടി. നീ അവിടുന്ന് വരുമ്പോ ഇവിടെ കുത്തിയിരുന്നത് പേടിപ്പിക്കാന്ന് വിചാരിച്ചു നിന്നെ. അപ്പൊ നീ ഇവിടേക്ക് വന്നേക്കണു. എന്താ നേരത്തെ?
പിന്നെ വണ്ടി വേറെ ഇങ്ങോട്ട് ഇടേണ്ടി ഞാൻ
നീ എന്തിനാ നേരത്തെ വന്നേ? പറ. പോ, പോ. കണ്ട, അപ്പൊ എന്റെ സസ്പെൻസ് പൊളിച്ച് എല്ലാം നശിപ്പിച്ച്. കിച്ചു, ഞാൻ നോക്കുമ്പോണ്ട് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തപ്പോണ്ടേ ഒരാളവിടുന്ന് വന്ന് കിച്ചു.
പ്ലിങ്ങി പ്ലിങ്ങി
ചമ്മി ചമ്മി പ്ലിങ്ങസായി.
പ്ലിങ്ങി പ്ലിങ്ങായി പ്ലിങ്ങായി. അതെന്ത് ഭക്ഷണം?
ചെരുപ്പ് വേണം നാളെ ജീൻസിന്റെ ടോപ്പിന്റെ കൂടെ ഇതൊക്കെ ഇടാൻ പറ്റുമോ?
ഇത് ജീൻസിനൊക്കെ പറ്റിയ ചെരുപ്പ് ഇത്.
അല്ല അമ്മ, എനിക്ക് വാങ്ങിത്താ.
ഞാനേ ഫസ്റ്റില് എപ്പോഴും പറയണ്ട്, എന്താ പോകുമ്പോ ഇങ്ങനത്തെ ഒന്ന് ചെരുപ്പ് വാങ്ങിക്കൊല്ലാന്ന്. അപ്പൊ നിങ്ങൾ പറഞ്ഞു ഇത് ഫാഷൻ, ഇത് ട്യൂഷൻ.
അവർക്ക് ഇഷ്ടത്തിന് വാങ്ങിച്ചതല്ല, എന്റെ കുഴപ്പമാണോ?
അമ്മ അപ്പൊ നോക്കി എന്നെ പൊന്നിനെ കൊണ്ടുപോയി ഞാനും വരാം പ്ലീസ്.
അതായത് എപ്പോഴും ഒരു ചെരുപ്പ്
പറയണേക്ക് നല്ല അമ്മല്ലേ, നല്ല അമ്മല്ലേ.
എന്നിട്ട്
വാങ്ങിയാൽ എല്ലാറ്റിനും സൂട്ടാവുന്ന ഒരു ചെരുപ്പ് വാങ്ങണം.
നോണറിയരുത്, നോണറിയല്ലേ?
എന്റെ അപ്പ സത്യായിട്ടില്ല.
എടി ഇത് എടുക്കടി, ഇത് ഏ
അവിടെ അവിടെ നിൽക്കാം.
പാപ്പനെ
ഹലോ, ഇതെടുക്ക്.
അപ്പൊ ചങ്കളെല്ലാം കൊളാക്കി വെച്ച് നമുക്കിനി വേറൊരു ദിവസം പേടിപ്പിക്കും ഇവിടെ.
ഇപ്പൊ ഞാൻ നോക്കിട്ടൊക്കെ
നേരെ വൈകിപ്പോയി, ഞാനും കിടന്നുറങ്ങിപ്പോയി. അമ്മ ഉറങ്ങിപ്പോ ചാടി എന്നിട്ട് കുളിച്ചോളൂ അമ്മ. ജാക്കി എല്ലാം പോയാച്ചു.
എടി ഇതെടുത്ത് ഇതെടുത്ത്.
ചെരുപ്പൊന്നും വാങ്ങിക്കുന്നുണ്ട് മുന്നോട്ട് പോയി.
അമ്മ ഇന്ന് വാങ്ങണം പറയണേക്ക് നാളെ ഇടാനൊന്നുമില്ല.
നാളെ ഇടണ്ട, ചെരുപ്പില്ലെങ്കിൽ പോണ്ട.
നാളെ ഞാൻ എനിക്ക് അമ്മ വാങ്ങി തരണേ. വേറെ ആരാ ഉള്ളമ്മ?
കണ്ട, സ്കൂള് തുറന്നപ്പോ ഒരു ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്ത്. അപ്പൊ ഈ ചെരുപ്പ് ജീൻസും ടോപ്പിട്ട് വിടാൻ പറ്റില്ല.
ചെരുപ്പ് നോക്ക്, ഷൊണ്ണായിട്ടുണ്ട്.
അപ്പൊ ഈ ചെരുപ്പിന് എന്താ കുഴപ്പം?
ഷൊണ്ണ
ഇതൊക്കെ എവിടുന്ന് കിട്ടണേ? ആ ഒരു ചെരുപ്പ് മതിയില്ലേ ഗൈസ്? പിന്നെ എന്തിനാ വേറൊരു ചെരുപ്പ്?
ദേ.
എന്താ? അയ്യോ അത് കൊള്ളില്ല അപ്പി, അത് കൊള്ളില്ല, അത് കൊള്ളില്ല. അത് ഈ സാധ്യത ഇത് എട്ടുകാലിയൊക്കെ കണ്ടത് എട്ടുകാലിയുണ്ട്. അപ്പൊ എല്ലാം പൊളിഞ്ഞു ചങ്ക. അപ്പൊ ശരി, പിന്നെ കാണാം. നമുക്ക് ഇവിടെ പിന്നെ പേടിപ്പിക്കാം. Okay, tata, bye bye. Tata കൊടുക്കടി. സ്കൂളിൽ തന്നെ എന്റെ മോൾക്ക് ചായ അൽപ്പിച്ചെടുക്കട്ടെ. ഒരു ഉമ്മ അമ്മയ്ക്ക്.
എന്നോട് തളപ്പിക്കാൻ പറയുന്നത്.
എന്റെ മോള് അമ്മയ്ക്ക് ചായ അൽപ്പിച്ച് തരും. അമ്മേനെ ഭയങ്കര ഇഷ്ടാണേ. അപ്പൊ എന്റെ മോളെനിക്ക് ചായ അൽപ്പിച്ചായിരുന്നു ചങ്കളെ. വാ. അപ്പൊ നമ്മ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല, വെറുതെ ആയി. വലിയ കാര്യത്തിനൊക്കെ ഞാൻ അവളെ പേടിപ്പിക്കാന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. ഇനിയിപ്പോ പോയി അവളെ ചായ അൽപ്പിച്ചോട്ടെ, അതല്ലെങ്കിൽ അവള് എന്നെ പീഡിപ്പിക്കും ചിലപ്പോ. അവളെന്നെ തല്ലിക്കൊല്ലും ചായ അൽപ്പിച്ച്. അമ്മച്ചിക്ക് പൊന്ന് ചായ അൽപ്പിച്ച് തരുമോ? എന്റെ മോള് ചായ തിളപ്പിച്ച് കുടിക്കാനായിട്ട് ഭയങ്കര രസമാണ് ചങ്കളെ. നല്ല ടേസ്റ്റാണ് അവള് ചായ അൽപ്പിച്ച് കഴിഞ്ഞാല്. അതവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഒരാളോട് ഇവിടെ കിടന്ന് ഉറങ്ങണേ നോക്കി.
കുഞ്ഞിന്
അത് കിടന്ന് ഉറങ്ങിക്കോട്ടേടി, അതിന് സുഖം കിട്ടിയിട്ട് കിടക്കണതല്ലേ, അത് ഉറങ്ങിക്കോട്ടെ.
കുഞ്ഞു മറ്റേതോടെ
അഞ്ഞ് സ്കൂളിട്ട് വന്നപ്പത്തെ പൂച്ച മറ്റേനെ കൂട്ടിലാക്കി, ഇതിനെ കൂട്ടിലാക്കി, അത് ഓടണ്ടി. എടി റോട്ടിലേക്ക് ഓടണം മോനെ. മോനെ എന്നിട്ട് കാഷ്വാലിറ്റിയാ, പാർഷ്വാലിറ്റി കാണിച്ചതല്ലാതെ റോട്ടിലേക്ക് ഓടണം. ഇനി അവള് വന്ന് സ്കൂളിട്ട് വന്ന് തുടങ്ങി അങ്കതേ. ആ ആ വേണ്ട, ഒരു പൂച്ച കടിച്ചതാണ് കാണുന്ന ചുണ്ടത്തൊരു പാട്. പൂച്ച കടിച്ച ചുണ്ടത്ത് പാടായിട്ട് ഇപ്പൊ അത് ഇപ്പൊ ഇന്നൊരു ഓർമ്മയായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോ കൊണ്ടുപോവാണ് സ്കൂളിട്ടതപ്പോ തുടങ്ങി. എടുത്ത ചെടി പൂച്ചനെ പോയി ചെല്ല്.
നമ്മള് ഒരു കൊല്ലായി നമുക്ക് അവാർഡ് കിട്ടിയിട്ട്. ഇത് ലഹരിക്ക് എതിരുള്ള സിനിമ. ഞാൻ വേറെ പോസ്റ്റ്.
മതി കളിപ്പിച്ചത് പപ്പി. കണ്ടോ ഞങ്ങളെ ആര് എന്തായാലും രസമുണ്ട് അതിനെ പേടിപ്പിച്ചറിഞ്ഞ കാണാനായിട്ട്. ചിരിച്ചിരിച്ചിരിച്ച് മരിച്ചേനല്ലേ. അപ്പൊ ശരി ചങ്കള, അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ പൊന്നു വരും സ്കൂൾ വിട്ട്. പപ്പി വന്ന് പൊന്നു വന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കുള്ളൂ. അപ്പൊ ഇനി ഇവളെ ഇനി കുളിപ്പിക്കണം. കുളിക്കേ പോയി പപ്പി, അല്ലെങ്കിൽ ചായ തിളപ്പിക്കാം, നമുക്ക് ചായ കുടിക്കാം.
കുളിപ്പിക്കാനോ? അമ്മ ഉണ്ടാക്കിട്ട് ഞാൻ സ്കൂളിൽ തന്നേക്കണേ.
കേട്ടില്ലേ, അമ്മ ഉണ്ടാക്കിയിട്ട് ഞാനല്ലേ സ്കൂളിൽ തന്നേക്കണെന്ന്. അപ്പം ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ, മക്കൾ സ്കൂളിൽ വരുമ്പോൾ നമ്മൾ ചായ തിളപ്പിച്ച് കൊടുക്കണം. അത് വേറെ ഒന്നല്ല, ഞാനേ പൊന്നു വന്നിട്ട് ഞാൻ ചായ തിളപ്പിച്ച് കൊടുക്കുള്ളൂ. കാരണം എല്ലാവരും കൂടി വരുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാനൊരു രസം. അപ്പോൾ അവളൊരു 5:45 6 മണിയാകുമ്പോൾ അവൾ വരുമ്പോൾ. അതിന് മറ്റേ എന്തിനാടി വേണ്ടടി ആമേ.
എന്തൊക്കെ?
അതിന്റെ മേത്ത് കൂടിയേ ആ തൊപ്പിട്ടിട്ട് അത് തൊപ്പിയും കൊണ്ട് നടക്കണ കിച്ചു പടച്ചോനെ താഴെ വീണ്. അതോ വീണ്. എന്തിനടി മൂക്കുത്തി വീടുടി. എഴുന്നേറ്റ് പോ എന്റെ പപ്പിക്കുട്ടിയെ. അപ്പൊ ഞാനിന്ന് പൂച്ചയ്ക്ക് പേരിടാൻ വേണ്ടിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരോടും. അപ്പൊ കുറേ പേര് വന്നിട്ടുണ്ട്. പൊന്നും കൂടി വന്നിട്ട് നമുക്ക് പേര് നോക്കാം, എന്തൊക്കെ പേരെന്നുള്ളത് നമുക്ക് പൊന്നു വന്നിട്ട് നോക്കാം. എന്നിട്ട് നല്ല പേര് നോക്കി നമുക്ക് അതിന് എടുക്കാട്ടാ ചങ്കളെ. അപ്പൊ ഓക്കെ ചങ്കളെ, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. ഇവിടെ നല്ല മഴയാണ്. അപ്പൊ ഞാനെന്റെ കുഞ്ഞാപ്പിക്ക് ചായ തിളപ്പിച്ച് കൊടുക്കട്ടെ. അമ്മയുടെ ചുന്തിരിക്കോതാ ചുന്തിരിക്കോതാ ഇവിടെ ചുന്തിരിക്കോതാ.
ടാറ്റ.
അപ്പൊ ടാറ്റ ബൈ ബൈ ചങ്കളെ, ലവ് you all. പിന്നെ ചങ്കളെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടാ. അപ്പൊ നമ്മ എപ്പോഴും ഓരോ സ്കിറ്റൊക്കെ ചെയ്തിടാറ്. അപ്പൊ നിങ്ങൾ കാണാറുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
ചുമ്മാ അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരേ മനസ്സിൽ തോന്നുന്ന ഒരു സ്റ്റോറി നമ്മൾ ചെയ്തിടുന്നതാണ്. അപ്പം എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. കുറ്റങ്ങളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് തിരുത്തി തരണം ചങ്കളെ. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥന ഉണ്ടാവണം എനിക്കും എൻ്റെ ഫാമിലിക്കും ഒക്കെ ചങ്കളെ.
Hello everyone, subscribe RK Angels YouTube channel soon.